സമീപകാലത്ത് ഇന്ത്യ മുന്നണിക്ക് നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി എന്താണ് എന്ന് ചോദിച്ചാൽ പലരും പല ഉത്തരങ്ങളാകും പറയുന്നത്. ഭൂരിപക്ഷം പേരും തിരഞ്ഞെടുപ്പ് പരാജയങ്ങളായിരിക്കും ഉത്തരങ്ങളായി പറയുന്നത്. ഏറെ പ്രതീക്ഷ വച്ചു പുലർത്തിയിരുന്ന ഹരിയാനയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ സംഭവിച്ച തിരഞ്ഞെടുപ്പ് പരാജയവും ഈ ഗണത്തിൽപ്പെടുത്തി പലരും ചൂണ്ടിക്കാട്ടും. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ മാത്രമല്ല, മറ്റു പലരുടെയും അഭിപ്രായത്തിൽ ഈ സമീപകാലത്ത് ഇന്ത്യ മുന്നണിക്ക് നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് നിതീഷ് കുമാർ ഇന്ത്യ മുന്നണി വിട്ട് NDA മുന്നണിയിൽ ചേർന്നതാണ്. കാരണം ഇന്ത്യ മുന്നണി എന്ന ആശയത്തിനു തന്നെ കാരണക്കാരൻ നിതീഷാണ്. ആദ്യം NDA മുന്നണിയുമായി സഖ്യത്തിലായിരുന്ന നിതീഷ് പിന്നീട് ആ സഖ്യം അവസാനിപ്പിച്ച് UPA മുന്നണിയിലേക്ക് എത്തുകയും തുടർന്ന് ആ മുന്നണിയുടെ നെടുംതൂണായി പ്രവർത്തിച്ചു വരികയുമായിരുന്നു. ബീഹാറിൽ നിന്ന് BJPയെ അകറ്റി നിർത്തി അവിടെ ഭരണം തുടരാൻ UPA മുന്നണിക്ക് കഴിഞ്ഞു. നേരത്തെ ശത്രുക്കളായിരുന്ന ജനതാദൾ യുവും RJDയും ഒരുമിച്ച് കൈകോർത്ത് ഭരണത്തിൽ കയറുന്ന കാഴ്ചകൾക്കും ബീഹാർ വേദിയായി. എന്നാൽ അതേ JDUവും RJDയും തമ്മിലുള്ള പിണക്കം ഒടുവിൽ നിതീഷിനെ വീണ്ടും മറുകണ്ഠം ചാടിപ്പിച്ചു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇന്ത്യ മുന്നണി എന്ന ആശയത്തിന് രൂപം നൽകി. ആ മുന്നണിയിലേക്ക് രാഷ്ട്രീയ പാർട്ടികളെ ചേർക്കുകയും BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിക്ക് ശക്തമായ ബദലാക്കി മാറ്റുകയും ചെയ്ത നിതീഷ് കുമാർ ഒരു സുപ്രഭാതത്തിൽ BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിയിലേക്ക് പോയി. സ്വാഭാവികമായും ബീഹാറിൽ ഭരണം മാറി. മുഖ്യമന്ത്രിയായി വീണ്ടും നിതീഷ് കുമാർ തന്നെയാണ് എത്തിയതെങ്കിലും ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികൾ ഒന്നും ഭരണത്തിൽ പങ്കാളികളായി ഇല്ലായിരുന്നു. പകരം അവിടെ അതുവരെ പ്രതിപക്ഷത്തായിരുന്ന BJP ഭരണകക്ഷിയായി മാറുകയും ചെയ്തു. ഈ സംഭവം തന്നെയാണ് ഈ സമീപകാലത്ത് ഇന്ത്യ മുന്നണിക്ക് നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും. എൻ്റെ അതേ അഭിപ്രായമുള്ളവർ മറ്റു പലരും കാണും. കാരണം നിതീഷ് കുമാറിനെ പോലുള്ള ഒരു വ്യക്തി ഇന്ത്യ മുന്നണിയിൽ നിന്നും NDA മുന്നണിയിലേക്ക് പോയതോടെ ഇത്തവണ കേന്ദ്രത്തിൽ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യമാണ് അവിടെ തകർന്നത്. ഇന്ന് BJPയുടെ നേതൃത്വത്തിലുള്ള NDA ഭരണത്തിൽ തുടരുന്നതിന് അതേ നിതീഷ് കുമാറിൻ്റെ പിന്തുണയുടെ ബലത്തിലാണ് എന്നുള്ളത് കൂടി ഓർക്കണം. മുഖവുരയായി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് കാരണമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തി BJP പക്ഷത്തേക്ക് പോയ നിതീഷ് കുമാർ ചിലപ്പോൾ തിരിച്ചു വന്നേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതങ്ങനെ വെറുതെ ആരോ പറഞ്ഞുള്ള സൂചനകളല്ല. BJPയിലെ രണ്ടാമൻ, അതായത് സാക്ഷാൽ അമിത്ഷായുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന ആ ഒരു സൂചനകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.
തങ്ങളുടെ പിടിയിൽപ്പെടാതെ കുതറി മാറി നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ പിന്നീട് BJP എങ്ങനെയാണ് പിടിമുറുക്കുന്നത്? ഒരു വലിയ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്, പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷം അധികാരത്തിലിരുന്ന സമയത്ത് മുഖ്യ എതിരാളി മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു. അവിടെ ആ സമയത്ത് BJP Mamata ബാനർജിക്ക് പിന്തുണയുമായി പലപ്പോഴും രംഗത്തെത്തി. മമതാ ബാനർജിയുടെയും BJPയുടെയും മുഖ്യ ശത്രു CPM നേതൃത്വം നൽകുന്ന ഇടതുപക്ഷമായി മാറി. ഒടുവിൽ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വീണു. വീഴുക മാത്രമല്ല, ഒരർത്ഥത്തിൽ നാമാവശേഷമായി എന്ന് തന്നെ പറയാം. തുടർന്ന് മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിൽ കയറി. എന്നാൽ അവിടെയാണ് ട്വിസ്റ്റ് സംഭവിച്ചത്. പ്രതിപക്ഷ സ്ഥാനത്തേക്ക്, അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ മുഖ്യ പ്രതിയോഗികളായി BJP മാറുന്ന കാഴ്ചകളാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. ഇന്ന് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒത്ത എതിരാളികളായി BJP മാറിക്കഴിഞ്ഞു. ഇടതുപക്ഷവും കോൺഗ്രസും അവിടെ ചിത്രത്തിലേ ഇല്ല. ഈ ഒരു പ്രവർത്തനമാണ് BJP തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത ഇടങ്ങളിൽ പ്രാവർത്തികമാക്കുന്നത്. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന സമവാക്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനം. ആരാണോ അധികാരത്തിൽ അവരുടെ മുഖ്യ ശത്രുവിനെ കൂട്ടുപിടിച്ച് അവരുമായി ചേർന്ന് അധികാരത്തിലുള്ള പാർട്ടിയെ താഴെ ഇറക്കും. സ്വാഭാവികമായും അധികാരത്തിൽ നിന്നും താഴെ ഇറങ്ങിയ പാർട്ടിയുടെ മുഖ്യ എതിരാളി അധികാരത്തിൽ കയറും. പിന്നീട് ആ പാർട്ടിയും ഇതുവരെ അവരെ സഹായിച്ചുകൊണ്ട് കൂടെ നിന്ന BJPയും തമ്മിലാകും മത്സരം. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും എന്നു വേണ്ട രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും നമ്മൾ ഈ കാഴ്ചകൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ബീഹാറിലും സംഭവിക്കാൻ പോകുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. അത്തരത്തിലുള്ള സൂചനകൾ ലഭിച്ചതോടെയാണ് നിതീഷ് കുമാർ ജാഗരൂകനായതും വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ ചില ആലോചനകൾ നടക്കുന്നതും. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വൻ ഭൂരിപക്ഷം ലഭിച്ചതോടെയാണ് ദേവേന്ദ്ര ഫഡ്‌നാവിസ് മുഖ്യമന്ത്രിയായത്. ഇതുവരെ മഹാരാഷ്ട്രയിൽ ഭരണത്തിലിരുന്നത് ബീഹാർ മാതൃകയിലുള്ള സഖ്യമായിരുന്നു. BJPക്ക് കൂടുതൽ സീറ്റുണ്ടായിട്ടും JDU നേതാവ് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കിയതുപോലെ മഹാരാഷ്ട്രയിൽ MLA-മാർ കുറവുണ്ടായിട്ടും ബീഹാർ മാതൃകയിൽ സമാനമായ ഒരു കാര്യമാണ് മഹാരാഷ്ട്രയിൽ നടത്തിയത്. മുഖ്യമന്ത്രി സ്ഥാനം യഥാർത്ഥ ശിവസേനയിൽ നിന്നും പിരിഞ്ഞു വന്ന ശിവസേനയ്ക്ക് നൽകുകയായിരുന്നു. എന്നാൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഇപ്പോൾ BJP നേതാവ് ദേവേന്ദ്ര ഫഡ്‌നാവിസ് മുഖ്യമന്ത്രിയായി. ഏകനാഥ് ഷിൻഡെ ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയാവുകയും ചെയ്തു. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം നടന്നത്. അതായത് ആദ്യം BJP ശിവസേനയെ രണ്ടാക്കി, പിന്നീട് അതിലൊരു വിഭാഗത്തെ കൂട്ടുപിടിച്ച് അവർക്ക് മുൻതൂക്കം നൽകി മന്ത്രിസഭ ഉണ്ടാക്കി. അടുത്തതായി ഇന്ത്യ മുന്നണിയിലുള്ള NCPയെ BJP ഇടപെട്ട് രണ്ടാക്കി. അവരെയും ഈ ഹ്രസ്വകാല മന്ത്രിസഭയിൽ ചേർത്തു. ശിവസേന ആയാലും NCP ആയാലും രണ്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത പാർട്ടികളാണെന്ന ഒരു പൊതുബോധം മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കിയെടുത്തു. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു. BJP ഇതുവരെ കളിച്ച കളികൾക്കെല്ലാം പ്രതിഫലവും കിട്ടി. പിരിഞ്ഞു വന്ന ശിവസേനയെയും NCPയും സൈഡിലേക്ക് മാറ്റി നിർത്തി BJP ഏറ്റവും കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുത്തു. ഒടുവിൽ ഇപ്പോഴിതാ മുഖ്യമന്ത്രി സ്ഥാനവും BJPക്ക് ലഭിച്ചു.
പുതുവർഷാരംഭത്തിൽ തന്നെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് സൂചനകൾ. ബീഹാറിലും മഹാരാഷ്ട്ര മാതൃകയായിരിക്കുമോ ബിജെപി സ്വീകരിക്കുന്നത് എന്ന ചർച്ചയാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഇപ്പോൾ നടക്കുന്നത്. അതായത് ഏകനാഥ് ഷിൻഡെ 2.5 വർഷം മുഖ്യമന്ത്രിയായി തുടരുകയും തെരഞ്ഞെടുപ്പിന് ശേഷം ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാവുകയും ചെയ്തതുപോലെ നിതീഷ് കുമാറും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരെ മാത്രമുള്ള മുഖ്യമന്ത്രിയാണോ എന്ന സംശയമാണ് ഉയർന്നിരിക്കുന്നത്. ശനിയാഴ്ച ഡൽഹിയിൽ നടന്ന ആജ് തക് അജണ്ട എന്ന പരിപാടിയുടെ സമാപന ചടങ്ങിനെത്തിയ ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇത് സംബന്ധിച്ച് തന്റെ പ്രസ്താവനകളിലൂടെ നൽകിയത് ഒരു സൂചന കൂടിയാണ് എന്നാണ് പറയുന്നത്. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പു പറയാൻ അമിത് ഷാ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആജ് തക്കിന്റെ അജണ്ടയിലെത്തിയ ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് മാധ്യമപ്രതിനിധി ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ചോദ്യം ഇങ്ങനെയായിരുന്നു: മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം മുഖ്യമന്ത്രിയായത് ദേവേന്ദ്ര ഫഡ്നാവിസാണ്. തന്നെ മുഖ്യമന്ത്രിയാക്കാത്തതിൽ ഏക്നാഥ് ഷിൻഡെക്ക് അതൃപ്തിയുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ എന്നായിരുന്നു ചോദ്യം. ഇതിൽ അതൃപ്തിയുടെ കാര്യമില്ലെന്നും ഷിൻഡെയെ 2.5 വർഷം മുഖ്യമന്ത്രിയായി നിലനിർത്താൻ പാറ പോലെ ബിജെപി ഒപ്പം നിന്നു എന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ ഞങ്ങളുടെ സീറ്റുകൾ അവരുടേതിനേക്കാൾ വളരെ കൂടുതലാണ്. ഇലക്ഷന് ശേഷം മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആരും വഞ്ചിക്കപ്പെട്ടിട്ടില്ല. അമിത്ഷാ ഉത്തരം പറഞ്ഞതിന് പിന്നാലെ പ്രതിനിധിയുടെ അടുത്ത ചോദ്യമെത്തി. അടുത്ത വർഷം ബീഹാറിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. മുംബൈയിൽ നിന്ന് പാട്നയിലേക്ക് എന്ത് സന്ദേശമാണ് നൽകാനുള്ളത്? ബീഹാറിൽ സീറ്റുകളിൽ കൂടുതൽ ലഭിച്ചാൽ ഒരുപക്ഷെ നിതീഷ് കുമാറിനെ മാറ്റി ബിജെപി മുഖ്യമന്ത്രി വരുമോ എന്നുള്ളതായിരുന്നു അടുത്ത ചോദ്യം. ഈ ചോദ്യം ഒഴിവാക്കുന്നതല്ലേ സഹോദര നല്ലത് എന്നാണ് അമിത്ഷാ തിരിച്ചു ചോദിച്ചത്. എത്ര ആഗ്രഹിച്ചാലും എൻഡിഎയിൽ വിള്ളലുണ്ടാകാൻ പോകുന്നില്ല എന്നും അമിത്ഷാ പറഞ്ഞു. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നിങ്ങൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ അതോ മഹാരാഷ്ട്ര പോലെയായിരിക്കുമോ കാര്യങ്ങളെന്ന് വീണ്ടും ആജ് തക് പ്രതിനിധി ചോദിച്ചു. ഇത്തരമൊരു വേദി പാർട്ടി തീരുമാനങ്ങൾ എടുക്കാനോ അറിയിക്കാനോ ഉള്ളതല്ലെന്നാണ് അമിത്ഷാ പറഞ്ഞത്. ഞാൻ പാർട്ടിയുടെ അച്ചടക്കമുള്ള പ്രവർത്തകനാണ്. പാർട്ടി പാർലമെന്ററി ബോർഡ് യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. അതുപോലെ ജെഡിയുവിലും ഈ വിഷയം പരിഗണിക്കും. ഇരു കക്ഷികളും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷം എന്ത് തീരുമാനമെടുത്താലും നിങ്ങളെ അറിയിക്കും. അമിത്ഷാ ഇത്രയുമാണ് പറഞ്ഞത്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരിക്കും ബീഹാറിൽ എൻഡിഎ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് ഇതുവരെ ഉറപ്പായിട്ടില്ലെന്നാണ് അമിത്ഷായുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുന്നത്. അമിത്ഷായുടെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഊഹാപോഹങ്ങൾക്ക് തന്നെ തുടക്കമിട്ടത്. നിതീഷ് കുമാറിനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഭരണം മുന്നോട്ട് പോകുന്നതെങ്കിലും വരുന്ന തെരഞ്ഞെടുപ്പോടുകൂടി ചിലപ്പോൾ ഭരണ നേതൃത്വം ബിജെപി ഏറ്റെടുത്തേക്കാമെന്ന് തന്നെയാണ് ഈ സൂചനകളിൽ നിന്നും വ്യക്തമാവുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ സംഭവിച്ച അതേ കാര്യങ്ങൾ ബീഹാറിൽ ആവർത്തിച്ചേക്കാം എന്ന് തന്നെ. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ കൂടി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിതീഷ് കുമാറിന്റെയും ഏക്നാഥ് ഷിൻഡെയുടെയും നിലവാരത്തിൽ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് അതിലൊന്ന്.
ശിവസേന പിളർത്തി മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് ഏക്നാഥ് ഷിൻഡെ സംസ്ഥാനതല രാഷ്ട്രീയക്കാരൻ പോലുമായിരുന്നില്ല. എന്നാൽ നിതീഷ് കുമാർ അങ്ങനെയല്ല. NDA മുന്നണിയിലേക്ക് വരുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ ശ്രമഫലമായി നമ്മൾ ഇന്ന് കാണുന്ന ഇന്ത്യ സഖ്യം രൂപപ്പെട്ടിരുന്നു. മാത്രമല്ല, നിതീഷ് കുമാർ ഇന്ത്യ സഖ്യം വിട്ടതിന് ശേഷം പ്രതിപക്ഷം വീണ്ടും ദിശാബോധമില്ലാത്തവരായി മാറിയെന്നുള്ള ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. നിതീഷ് കുമാറിന് വയസ്സായെങ്കിലും തോറ്റിട്ടില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തി ഇപ്പോഴും ഫലപ്രദമായി തന്നെ നിലനിൽക്കുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ JDUവിന് ലഭിച്ച വോട്ടുകൾ പൊതുജനങ്ങൾക്കിടയിൽ നിതീഷ് കുമാറിന്റെ വിശ്വാസ്യത നിലനിർത്തുന്നുണ്ട്. മാത്രമല്ല, ഇന്നും ബീഹാറിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായി താരതമ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു നേതാവ് പോലും ഭാരതീയ ജനതാ പാർട്ടി എന്ന BJPക്കില്ല. ബീഹാർ BJPയിൽ വോട്ട് ബാങ്കുള്ള ഒരു BJP നേതാവിനെ പോലും മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ കഴിയില്ല. എന്നാൽ മഹാരാഷ്ട്രയിൽ BJPക്ക് ദേവേന്ദ്ര ഫഡ്‌നാവിസ് എന്നൊരു നേതാവുണ്ടായിരുന്നു. അയാളെ മുന്നിൽ നിർത്തിയാൽ സംസ്ഥാനം തങ്ങളുടെ അധീനതയിലാകുമെന്ന ഉറപ്പുമുണ്ടായിരുന്നു. എന്നാൽ ബീഹാറിൽ അതൊന്നുമില്ല. മാത്രമല്ല, ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ കാരുണ്യത്തിലാണ് ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും കുബുദ്ധികളുടെ അപ്പോസ്തലന്മാരാണ് BJPയിലെ ഇപ്പോഴത്തെ ഉയർന്ന നേതാക്കൾ. രാഷ്ട്രീയ കുതന്ത്രങ്ങളുടെ ആശാനായ നിതീഷ് കുമാറിനേക്കാളും രാഷ്ട്രീയ ബുദ്ധി പ്രയോഗിക്കുന്നവർ. എന്തായാലും വരും മാസങ്ങളിൽ ബീഹാറിലും ഡൽഹിയിലും വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ തന്നെ കാണേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്.